ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് ടിജി. ഇതെൻ്റെ ഭർത്താവാണ് റോജി. ഞങ്ങൾ മുഹമ്മയിൽ കരിപ്പുറത്ത് വീട്ടിൽ താമസിക്കുന്നു. എനിക്കൊരു മോനുണ്ട്. അവനിവിടെ ചങ്ങനാശ്ശേരി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയാണ്. ഞാൻ ജോലി സ്ഥലത്ത് നിന്നും ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ കള്ളന്മാരുമായിട്ട് ഏറ്റുമുട്ടുകയും അവരെന്നെ തള്ളിയിട്ടതിനെ തുടർന്ന് ഞാനൊരു ആക്സിഡൻറ്റിലേക്ക് കടന്നു പോവുകയും എൻ്റെ തലച്ചോറിൽ കഠിനമായ ക്ഷതമേൽക്കുകയും ഒരു സർജറിയിലൂടെ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഞാൻ സർജറി കഴിഞ്ഞ് ICUയിലായിരുന്നപ്പോൾ മരണത്തിലേക്കാണ് കടന്നു പോയത്. ആ അവസ്ഥയിൽ നിന്നും എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ സഹോദരി IMS അമ്മയുടെ പ്രാർത്ഥനാ സഹായം തേടുകയും സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തിരുന്നു. ആ പ്രാർത്ഥനയിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചതിനെ ഓർത്ത് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഈ IMS അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുകയും എന്ത് വേദനയുണ്ടെങ്കിലും ഞാൻ ഈ നിത്യാരാധനയിൽ വിളിച്ചു പറയുകയും ചെയ്യുകയും ചെയ്യുന്നു. എനിക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഈ IMS അമ്മയുടെ നടയിൽ ഞാൻ വരികയും ചെയ്യും. എൻ്റെ ഈ സഹോദരിക്ക് വലിയൊരു അപകടമാണെന്നുണ്ടായത്. കർത്താവെ, മരണമാണ് മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നതെന്നും പറഞ്ഞ് ഫോൺ വരുമ്പോൾ കർത്താവെ, IMS അമ്മയുടെ നിത്യാരാധനയിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മേ എത്രയും പെട്ടെന്ന് സൗഖ്യം കൊടുത്തുകൊണ്ട് മകളെ നടത്തിക്കൊണ്ട് യാതൊരുവിധ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാകാതെ അമ്മയുടെ തിരുനടയിൽ വരുവാൻ ഈ മകളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുകയും നിത്യം ആരാധന നടത്തുകയും ഞാൻ ചെയ്തിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു, ഇത് നടക്കത്തില്ല, സംസാരിക്കത്തില്ല, ഇനി നടന്നാലും ജീവൻ തിരിച്ചു കിട്ടിയാലും എന്തെങ്കിലും ഒരു വീക്ക്നെസ് അവിടെ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ അറിയിച്ച നിത്യാരാധനയിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. ഈ മകളെ ഈ നടയിൽ കൊണ്ടുവരുവാൻ എനിക്ക് സാധിച്ചതിനെ ഓർത്ത് ആയിരമായിരം നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.